കണ്ണൂർ സോൾജിയേഴ്സ് ജവാൻ ജനാർദ്ദനൻ സ്മരണ പുതുക്കി.
പ്ലസ് ടു കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur.
2000 August 10-ന് ശ്രീനഗർ ബാരാമുള്ളയിലെ ദേവാംബാഗിൽ വെച്ച് തീവ്രവാദികളുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ ജീവൻ ബലിയർപ്പിച്ച പയ്യന്നൂർ തെരു സ്വദേശിയും ബിഎസ്എഫ് ജവാനുമായ ജനാർദ്ദനന്റെ 25-ാം ഓർമ്മദിനം അദ്ദേഹത്തിന്റെ പേരിൽ പയ്യന്നൂർ തെരുവിൽ നിർമ്മിച്ച യുദ്ധസ്മാരകത്തിൽ ടീം കണ്ണൂർ സോൾജിയേഴ്സ് പുഷ്പാർച്ചനയും അനുസ്മരണ പരിപാടികളോടെയും സംഘടിപ്പിച്ചു.
जनार्दनन एवी साहेब की जनार्दनन एवी साहेब की जय हिंद, शनो वरुण.
സുകേഷ് അടുത്തിലയുടെ അധ്യക്ഷതയിൽ നടന്ന അനുസ്മരണ പരിപാടിയിൽ വിനോദ് എളയാവൂർ, എം പ്രസാദ്, അനിൽകുമാർ, സന്തോഷ് മാസ്റ്റർ, ശിവദാസൻ എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തി. ഏഴിമല നേവൽ അക്കാദമിയിലെ ചീഫ് പെറ്റി ഓഫീസർ ശൈലേന്ദർ സിംഗ്, സുബേദാർ മേജർ ഡി വി റാവു എന്നിവർ ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. ജവാൻ ജനാർദ്ദനന്റെ ഭാര്യ വീർനാരി രതിയെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. എക്സിക്യൂട്ടീവ് മെമ്പർമാരായ അനീഷ് മഠത്തിൽ സ്വാഗതവും മനോജ് പട്ടുവം നന്ദിയും അർപ്പിച്ചു സംസാരിച്ചു. News bureau, Payyanur.
You can arrest me, sir. Retake വേണോ സർ?
വേണ്ട, പക്ക.
റിയൽ ലൈഫിൽ ഇതേപോലുള്ള റീടേക്കുകൾ ഉണ്ടാവില്ല, പ്രത്യേകിച്ച് നല്ല വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ.
അതെ, ജീവിത വിജയങ്ങളുടെ പിറകിൽ നമ്മൾ തിരഞ്ഞെടുക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും വലിയ റോളുണ്ട്.
And the award for the best job oriented college goes to Airborne.
Plus two കഴിഞ്ഞവരാണോ നിങ്ങൾ? ഏവിയേഷൻ മേഖലയിൽ ഒരു മികച്ച ജോലിയാണോ നിങ്ങളുടെ ലക്ഷ്യം?
എങ്കിൽ കേരളത്തിലെ നമ്പർ 1 ഏവിയേഷൻ കോളേജ്
ഞങ്ങൾ സജസ്റ്റ് ചെയ്യുന്നു.
Airborne College of Aviation and Management Studies, Payyanur. Courses: BBA with Aviation and Logistics, BBA with Aviation, BCom with Aviation, Diploma in Aviation, Diploma in Logistics and Supply Chain Management, IATA, Travel and Tourism.
Focus your dream job with Airborne.